40 JRF, 416 NET, 1009 PhD. പറഞ്ഞു തുടങ്ങിയപ്പോഴേ മനസ്സിലായില്ലേ ഈ റിസൾട്ട് ഐഫറിൻ്റെതാണെന്ന്? UGC NET exam result വന്നു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും aifer തന്നെയാണ് റിസൾട്ടിന്റെ കാര്യത്തിൽ മുന്നിൽ. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇവിടെയുള്ള അത്രയും ഫീച്ചേഴ്സ് വേറെ എവിടെയുണ്ട്? Emotech embedded learning system, personalised study plans, self assessment test, PYQ discussions, mock test, അങ്ങനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഫീച്ചേഴ്സ് ഒരുപാടാണ്. പക്ഷെ സംഗതി ഇത് മാത്രമല്ല, ഇനി മുന്നിലുള്ളത് ഡിസംബർ നെറ്റ് എക്സാം ആണ്. ഇനി ഒരുപാട് സമയമുണ്ടല്ലോ എന്ന് കരുതി വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കൃത്യമായി പറഞ്ഞാൽ ഇനി 5 മാസം മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. വെൽ സ്ട്രക്ചേർഡ് സ്റ്റഡി പ്ലാനും ഒരു റൈറ്റ് ഗൈഡൻസും ഉണ്ടെങ്കിൽ നെറ്റ് അല്ലെങ്കിൽ JRF എന്ന നിങ്ങളുടെ ഡ്രീമിലേക്ക് അധികം ദൂരമില്ല എന്നത് തന്നെയാണ് ഐഫറിന്റെ മികച്ച റിസൾട്ടുകൾ എല്ലാ കാലത്തും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിപ്പറേഷന് aifer ചൂസ് ചെയ്യാം അല്ലേ? എങ്കിൽ നിങ്ങൾക്കായി ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. June 2025 UGC നെറ്റിന്റെ വമ്പൻ വിജയം സെലിബ്രേറ്റ് ചെയ്യുന്നതിനൊപ്പം ഞങ്ങളുടെ കരുത്തായി നിങ്ങൾക്ക് aifer ഗിഫ്റ്റ് ചെയ്യുന്നു the biggest offer. Yes, December focus Mission JRF Premier ബാച്ചിൽ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് 30% ഓഫാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഡിസംബർ എക്സാം ഈ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷന് ഞങ്ങളെ ധൈര്യമായി വിശ്വസിക്കാം. അപ്പോൾ എങ്ങനെയാ, ഇത്തവണത്തെ നെറ്റും JRF നമ്മളിങ്ങ് എടുക്കുമല്ലേ? കൂടുതൽ അറിയാൻ ഉടൻ തന്നെ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യൂ.